സംസ്ഥാന പ്രസിഡന്റാണ്. ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിന് വന്ന കാരണം, തമിഴ് വിശ്വകർമ്മ സമൂഹം തുടങ്ങിയിട്ട് 50 കൊല്ലം തികയാണ്. 1974-ലാണ് ഇതിന്റെ തുടക്കം. ആലപ്പുഴയാണ് ഇതിന്റെ ഹെഡ് ഓഫീസ്. കേരളത്തിലെ തമിഴ് വിശ്വകർമ്മ സമൂഹം എന്ന് പേര് വയ്ക്കാൻ കാരണം ഈ തമിഴ് മാതൃഭാഷയും തമിഴ് കൾച്ചറും തമിഴ് സംസ്കാരവും പിന്തുടരുന്ന ഒരു സമൂഹമാണ്. കേരളത്തിലുള്ള മറ്റ് വിശ്വകർമ്മരിൽ നിന്നും ഒരു പ്രത്യേകത, ആചാര അനുഷ്ഠാനങ്ങൾ പ്രത്യേകത ഉള്ള ഒരു സമൂഹമാണ്. അത് നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയത്. അതിന്റെ 50-ാം വർഷം ഈ വർഷം ഈ ആഗസ്റ്റിലാണ് തികയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു ഗോൾഡൻ ജൂബിലി എന്നൊരു സമ്മേളനം തിരുവനന്തപുരത്ത് വരുന്ന ശനിയാഴ്ച നടക്കുകയാണ്. അതിന്റെ ഒരു ഘോഷയാത്ര സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പ്രിയദർശിനി ഹാളിലാണ് സമ്മേളന ഹാള്, അവിടേക്ക് പോവുകയും അവിടെ സമ്മേളനം വെച്ച് നടക്കുകയും ചെയ്യുകയാണ്. അതിൽ ഇവിടുത്തെ മിനിസ്റ്റർ പങ്കെടുക്കുന്നുണ്ട്, GR Anil sir, പിന്നെ KC Venugopal, അതുപോലെ V Muraleedharan, ഈ മൂന്ന് പ്രധാന ആൾക്കാർ, അതുപോലെ ഹിന്ദു ഐക്യവേദിയുടെ ES Biju തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകിച്ച് ഈ സംഘടനയുടെ ലക്ഷ്യം ഈ തമിഴ് ആചാരം പിന്തുടർന്ന ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഇവർക്ക് സർക്കാർ തലത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നൊക്കെയാണ്. പ്രത്യേകിച്ച് ഭാഷാ ന്യൂനപക്ഷമാണ് ഞങ്ങൾ. ആ നിലയിൽ ന്യൂനപക്ഷ എന്നുള്ള രീതിയിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കാരണം മതത്തിന് മാത്രമല്ല ഭാഷയ്ക്കും ഈ ന്യൂനപക്ഷത്തിന്റെ അവകാശമുണ്ട്. ആ നിലയിൽ ഈ വിശ്വകർമ്മ സമൂഹത്തിലുള്ള ഈ ഭാഷാ ന്യൂനപക്ഷമായ തമിഴ് വിശ്വകർമ്മജർക്കും സർക്കാർ തലത്തിലുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് വേണം എന്നുള്ള ഡിമാൻഡാണ് ഞങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ച് വേറെ ഈ OEC ആനുകൂല്യം, കാരണം ഞങ്ങൾ ഈ തമിഴ് വിശ്വകർമ്മയിൽ ഈ 95% പേരും സ്വർണ്ണപ്പണിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിന്റെ മാറ്റം, ഈ വൻകിട കുത്തകകൾ ഈ മേഖലയിൽ കടന്നു വരുവോടുകൂടി ഈ സ്വർണ്ണപ്പണി വീട്ടിൽ നിന്ന് ചെയ്യുന്ന പണി ചെയ്യുന്നവരൊക്കെ മറ്റു പണികളിലേക്ക് പോകേണ്ടി വന്നു. കാരണം ഈ ജോലികൾ നഷ്ടപ്പെട്ടതോടുകൂടി അങ്ങനെ പല മേഖലയിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ഈ പോയത് കാരണം കൊണ്ട് ഇവർക്ക് ഇവരുടെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും ഒന്നും കഴിയുന്നില്ല. അപ്പോൾ വളരെയേറെ പിന്നോക്കത്തിലാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത്. അപ്പോൾ അതുകൊണ്ട് OECയുടെ ആനുകൂല്യം വേണം എന്നുള്ള ഡിമാൻഡും കൂടി ഞങ്ങൾ സർക്കാരിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള അതുപോലെ നമ്മുടെ ഇത് പരമ്പരാഗതമായി ചെയ്തു വന്ന ഈ സ്വർണ്ണപ്പണിയാണ്, ഇത് ഒരു പ്രത്യേക ഒരു കലയാണ്. അപ്പോൾ ആ മേഖലയിലുള്ള ആൾക്കാർ ഈ മേഖല വിട്ടു പോകുന്നത് കൊണ്ട് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ആ ഒരു കല തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഇതൊക്കെ സംരക്ഷിക്കേണ്ടത് ഏതൊരു സർക്കാരുമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഒരു തൊഴിലുകളെ അതുകൊണ്ട് ഭാരതത്തിൻ്റെ പ്രത്യേകതയുള്ള തൊഴിലുകളാണ്. ഇതൊക്കെ സംരക്ഷിക്കാൻ സർക്കാർ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സങ്കടകരമായ കാര്യം കൂടി അറിയിച്ചു കൊള്ളുന്നു. ഇതാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. നമ്മൾ പല ഡിമാൻഡുകൾ സർക്കാരിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ PSCയുടെ ഇത് ഇപ്പോൾ ഇന്നത്തെ റൊട്ടേഷൻ നമ്മൾ 20 പേർക്ക് ഒരാളെയാണ് വിശ്വകർമ്മയായിട്ട് കണക്കാക്കുന്നത്. അത് പോരാ, അതിലൊരു മാറ്റം വേണം, റൊട്ടേഷനിൽ മാറ്റം വേണം. കാരണം 100 പേരിന് 3 പേരെയാണ് മാക്സിമം ഈ വിശ്വകർമ്മജർക്ക് സംവരണം കിട്ടുന്നത്. അതും ഇവിടെ നടക്കുന്നത് ഈ 3 പേരിൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നാൽ പോലും അവരെ കൂടെ റിസർവേഷൻ ലിസ്റ്റിൽ ചേർത്ത് എണ്ണം കുറയ്ക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ചില പോരായ്മകളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ പരിഹരിക്കണം എന്നുള്ള ഇതൊക്കെയാണ് നമ്മൾ ഈ സമ്മേളനത്തോടു കൂടി സർക്കാരിന് മുന്നിൽ വയ്ക്കാൻ പോകുന്ന ഡിമാൻഡുകൾ. പരിചയപ്പെടുത്താം. തൊട്ടടുത്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി രംഗൻ, തൊട്ടപ്പുറത്തിരിക്കുന്നത് തമിഴ് വിശ്വകർമ്മ സമൂഹത്തിൻ്റെ സംസ്ഥാന രക്ഷാധികാരി ശാന്താറാം, ഇവിടെ ഇരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എം അനന്തകൃഷ്ണൻ.
എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നമസ്കാരം. വിഷയങ്ങളെല്ലാം ഇവിടെ അവതരിപ്പിച്ചു. ഒന്ന് രണ്ട് ചെറിയ കാര്യം, നമ്മുടെ 23-24 ഒരു വർഷത്തെ പരിപാടിയാണ് നമ്മളെ ഈ 50-ാം.